ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മാന്തൾ മീൻ കറി വയ്ക്കാൻ പോവുകയാണ്. മാങ്ങയൊക്കെ ഇട്ടിട്ട് അടിപൊളി കറി. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൺചട്ടി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി, ചെറിയ ഉള്ളി ചതച്ചത്, ഇഞ്ചി നീളത്തിലരിഞ്ഞത്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇത് നന്നായി വഴറ്റി കൊടുക്കാം. ഇനി നമുക്കത് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കത് ഇളക്കി കൊടുത്തിട്ട് തള വരുന്ന തിളപ്പിച്ച് ആവുന്നത് വരെ നമുക്ക് മൂടി വയ്ക്കാം. തിളച്ച് വന്നപ്പോൾ നമുക്കതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. നമുക്കതിലോട്ട് മാങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്കത് അടച്ചു വെച്ച് വേവിക്കാൻ വയ്ക്കാം. ഇപ്പം മീനും മാങ്ങയും എല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി തേങ്ങ അരച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
നമ്മുടെ കറി ഇവിടെ തിളച്ച് നന്നായി വന്നിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ മാന്തളും മീനൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചെറിയുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. നമുക്ക് അത് നന്നായി മൊരിച്ചെടുക്കാം. ഉള്ളി നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു നുള്ള് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. മാന്തളും മാങ്ങയും ഒക്കെ ഇട്ട് തേങ്ങ അരച്ച് വെച്ചത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.